നമസ്കാരം ജോൺസൺ ചേട്ടാ.
നമസ്കാരം.
എന്റെ അമ്മേ.
ഈ വേറെ കാര്യം ചോദിക്കട്ടെ, ഈ നാടകകാരനാണോ? ആ,
നാടനല്ല, പക്ഷെ ഞാൻ ആങ്കറിംഗ് ഒക്കെ ചെയ്യും.
ആങ്കറിങ് ചെയ്യുന്നത് മനസ്സിലായി, കാരണം ഈ ശബ്ദം ഹലോ പറഞ്ഞപ്പോൾ തന്നെ പിടികിട്ടി.
അപ്പൊ ചേട്ടാ, നമ്മൾ ആദ്യം എന്നാണ് കാണാൻ പോകുന്നേ?
പോയ കാലത്തിൻ്റെ, കഴിഞ്ഞ കാലത്തിൻ്റെ, കെട്ടകാലത്തിൻ്റെ ഓർമ്മകളിലേക്ക് നാം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ജോഗിംഗ് ഇല്ല, നടത്തമില്ല, സൂംബയില്ല, ഓഫീസില്ല, ബ്ലോക്കില്ല, ട്യൂഷനില്ല, ഡേ കെയറില്ല, സ്കൂളില്ല, പള്ളിയില്ല, അമ്പലമില്ല, വായനശാലയില്ല, ജിമ്മില്ല, ടെന്നീസില്ല, ഹെയർ കട്ടിംഗ് ഇല്ല, ബ്യൂട്ടി പാർലറില്ല, മാളില്ല, ഷോപ്പിംഗ് ഇല്ല, യൂബറില്ല, സിനിമയില്ല, ഹോം ഡെലിവറി ഇല്ല, ഹോട്ടൽ ഫുഡില്ല, പാർക്കില്ല, വാക്വേലാളില്ല, ഓൺലൈൻ ഷോപ്പിംഗ് ഇല്ല, ഗസ്റ്റില്ല, വിരുന്നില്ല, ടൂറില്ല, മീറ്റിംഗില്ല, സമരമില്ല, ജാഥയില്ല, പിരിവില്ല, കുറിയില്ല, കളക്ഷനില്ല, കച്ചവടമില്ല, കല്യാണമില്ല, ഗൃഹപ്രവേശമില്ല, ഉത്സവമില്ല, പെരുന്നാളില്ല, ബസ്സില്ല, ട്രെയിനില്ല, വിമാനമില്ല, ഫെറിയില്ല, ബോട്ടില്ല, മെട്രോയില്ല, 28ഇല്ല, 56ഇല്ല, ആണ്ടില്ല, അടിയന്തരമില്ല, ബാറില്ല, ബിവറേജസ് ഇല്ല, എന്തിന് 10 രൂപയുടെ കപ്പലണ്ടി പൊതി പോലുമില്ല. എന്നിട്ടും നാം ജീവിച്ചു. ഇങ്ങനെയും ജീവിക്കാം എന്ന് പഠിപ്പിച്ച കാലമേ നിനക്ക് നന്ദി. പ്രാർത്ഥന കൊണ്ടും ഇച്ഛാശക്തി കൊണ്ടും ദൃഢനിശ്ചയം കൊണ്ടും COVID-19 എന്ന മഹാമാരിക്കെതിരെ പ്രവർത്തിക്കുന്ന ലോകത്തെമ്പാടുമുള്ള മുഴുവൻ സുമനസ്സുകളെയും ആരോഗ്യ പ്രവർത്തകരെയും നെഞ്ചോട് ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പ്രോഗ്രാം തുടങ്ങട്ടെ.
എന്റെ പൊന്നെ, ഇത് ഇത്രയും പഞ്ച് തന്നെ സൂപ്പർ ആയിരുന്നു.
അല്ല, ഈ സാജൻ പള്ളുരുത്തിയാണോ ഗുരു?
സാജന്റെ പരിപാടികൾ കേട്ടിട്ടുണ്ട്.
ആണോ?
അതെ
ഗുരു സാജൻ പള്ളുരുത്തിയാണോന്നൊരു സംശയം, അതുകൊണ്ടാണ് ചോദിച്ചത്.
അതെ, thank you.
Super super, കൊള്ളാം. ആരംഭിച്ചോ?
ഓക്കെ,
യാ.
സംസ്കാരത്തിൻ്റെ സ്മാരകശിലകളാണ് പഴഞ്ചൊല്ലുകൾ. ഗ്രാമസമൂഹങ്ങളുടെ ജ്ഞാന വ്യവഹാരങ്ങൾ പഴഞ്ചൊല്ലുകളിലൂടെയാണ് തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് കൈമാറി വന്നത്. പ്രപഞ്ചസത്യങ്ങളെ ആഴത്തിലും അഴകിലും പ്രതിപാദിക്കുന്ന ഏകദേശം 100ഓളം പഴഞ്ചൊല്ലുകൾ ഈട്ടതടവില്ലാതെ പറയുകയാണ്. ഒരു പിഞ്ചുകുഞ്ഞ് ആദ്യം സംസാരിക്കുന്നത്, ആദ്യം പറയുന്നത്, ആദ്യം ഉരുവിടുന്നത് അമ്മ എന്ന് വിളിച്ചിട്ടായിരിക്കും. അപ്പോൾ നമുക്ക് അമ്മയിൽ നിന്ന് തന്നെ തുടങ്ങാം. അമ്മയ്ക്ക് അരി അളക്കരുത്, അന്തിക്ക് വിളക്ക് കൊളുത്തരുത്, അയ്യര് വരുന്നവരെ അമാവാസി നിൽക്കില്ല, അടുത്തവൻ അകലുമ്പോഴും അകന്നവൻ അടുക്കുമ്പോഴും സൂക്ഷിക്കണം, അപായം വന്നാൽ ഉപായം വേണം, അമ്പ് കുമ്പളത്ത് വില്ല് ചേപ്പാട്, എയ്യുന്നവൻ പനങ്ങാട്, അറക്കാൻ 1000 കൊടുത്താലും പോറ്റാനും നിന്നെ കൊടുക്കുകയില്ല, അവസരം വരുമ്പോൾ ആലസ്യം പോകണം, അകിടി ചെത്തിയാൽ പാല് കിട്ടുമോ, അർദ്ധരാത്രിക്കാണോ അത്താഴ പൂജ, അധ്യാപത്തിൽ അമ്മേ എന്ന് വിളിക്കും, അല്ലാത്തപ്പോഴൊക്കെ അച്ചി മതി, ചത്തോന്റെ വീട്ടിൽ കൊന്നോന്റെ പാട്ട്, ചന്ദ്രൻ ചണ്ടാലക്കുടിലും പ്രകാശിക്കും, തടിമാടനെ വടികൊണ്ട്, ചുണകെട്ടവനെ ചൂലുകൊണ്ട്, തടുക്കാവുന്നവനെ കൊടുക്കാവൂ, തട്ടിപ്പറിച്ച മുതൽ പൊട്ടിത്തെറിക്കും, തലയിലെഴുത്ത് തലോടിയാൽ പോകുമോ, താനൊട്ട് കിടക്കുകയുമില്ല, പായിട്ട് കൊടുക്കുകയുമില്ല, തിന്നവായും കൊന്ന കൈയും അടങ്ങുകയില്ല, തുപ്പലിറക്കിയാൽ ദാഹം മാറുമോ, തേനൊലിക്കുമ്പോൾ സംസാരിച്ചിട്ട് തെരുവിൽ ഇറക്കി വിട്ടു, നാക്കിന് നാണമില്ലെങ്കിൽ വയറ്റിന് പഞ്ഞമില്ല.
നിധിയെടുക്കാൻ പോയിട്ടേ കടം വന്നുകൂടി. നിന്റെ കോഴി കൂകിയില്ലെങ്കിലും എന്റെ നേരം വെളുക്കും. പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്നും വരും. ഉന്തിയകറ്റുന്ന അച്ചിക്ക് നിരങ്ങിയെടുക്കുന്ന നായർ. കടൽ വറ്റി കാക്ക പറക്കുമ്പോൾ കുടൽ വറ്റിച്ചാകും. കാളേനെ കക്കണ കഴിവേറിക്ക് കാച്ചിൽ മാന്തണ കാന്താരി. കന്നിമാസം അറിയണമെങ്കിൽ പട്ടിക്ക് കലണ്ടർ നോക്കേണ്ട കാര്യമില്ല. കൊച്ചമ്മയുടെ കറി വളരെ നല്ലതാ, പക്ഷേ എൻ്റെ ഇലയിൽ വിളമ്പണ്ട. കാറ്ററിയാതെ തുപ്പിയാൽ ചെകിടറിയാതെ കിട്ടും. കുനിഞ്ഞ് കാല് പിടിക്കുമ്പോൾ കുടഞ്ഞ് ചവിട്ടരുത്. രാമൻ വന്നാലെന്ത്, രാവണൻ വാണാലെന്ത്? രോമം കൊഴിഞ്ഞാൽ ഭാരം കുറയുമോ? ഇരുമ്പൊലൊക്കെ വിഴുങ്ങിയിട്ട് ചുക്കഷായം കുടിച്ച് തേക്കോ? ഇരുമ്പ് പിടിച്ച കയ്യും ചെരങ്ങ് പിടിച്ച കയ്യും വെറുതെ ഇരിക്കില്ല. ഇരുന്നുണ്ണരുത്, കിടന്നുറങ്ങരുത്. താൻ ചെന്നാൽ മോര് കിട്ടാത്തയിടത്ത് ആളെ അയച്ചാൽ പാല് കിട്ടുമോ? തിണ്ടിൽമേൽ നിന്ന് തെറി പറയരുത്. കൂട്ടിൽ കിടക്കണ കോഴിയെ കെട്ടിയിടണോ? കൊടുത്തത് ചോദിച്ചാൽ അടുത്തത് പക. കൊല്ലൻ കുശവന്റെ പണിക്ക് പോകരുത്. പട്ടിയിൽ പണിക്കരുണ്ടോ? പതുങ്ങുന്ന പുലി പായാതിരിക്കില്ല. പത്ത് അനുഗ്രഹത്തെക്കാൾ ഒരു ദാനം വലുത്. പന്നി തഴിച്ചാൽ പാതാളം തോണ്ടും. വലിയവന്റെ പൊന്നെടുക്കാൻ എളിയവന്റെ പാറ വേണം. പട്ടിക്ക് മീശ വന്നാൽ അമ്പട്ടനെന്ത് കാര്യം? രേവതി പോവുകയും ചെയ്തു, അശ്വതി വന്നതുമില്ല. വഴിയമ്പലത്തിൽ വെച്ച് പൊതിയഴിക്കരുത്. പാടത്ത് പണി വരമ്പത്ത് കൂലി. ഓടാൻ വയ്യാത്തവൻ ചാടാൻ പോകരുത്. ഓതാൻ പോയിട്ട് ഉള്ള ബോധവും പോയി. ഓലേമ തൂങ്ങുന്നവന്റെ വാലുമ തൂങ്ങരുത്. ഓടക്കുഴൽ കൊണ്ട് തീ ഊതരുത്. സൂക്ഷ്മം കെട്ടവന്റെ മുതൽ നാണം കെട്ടവൻ തിന്നും. ഹൈക്കോടതി തെങ്ങേ കയറില്ല. സൂചിക്കാരന്റെ മുമ്പും ചൂണ്ടക്കാരന്റെ പിമ്പും നിൽക്കരുത്. വാടിയ പൂ ചൂടിയാലും ചൂടിയ പൂ ചൂടരുത്. വയ്യാത്ത പെട്ടി കയ്യാലെ കയറരുത്. എനവെനത്തോട് ചേരും എരണ്ട വെള്ളത്തിലും. തല്ലിക്കോട് നുള്ളിക്കോട് തള്ളിക്കോട് തള്ളിക്കള. തെണ്ടിയടക്കണ പട്ടിക്ക് വഴി കുറഞ്ഞെടുക്കേണ്ട കാര്യമുണ്ടോ? കർമ്മണ്യവാരി കാര്യസ്ഥേ മാ ഫലേഷു കദാചനെ മാ കർമ്മഫലകേതൃഭു മാതേ സംഗോസ്തി കർമ്മണി ലോക സമസ്ത സുഖിനോ ഭവന്തു. Thank you.
ചേട്ടാ, ഒരു രക്ഷയുമില്ല, സൂപ്പർ ആയിരുന്നു. ഇത്രയും ലെങ്തിൽ ഇത്രയും കാര്യങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരാൾ പറയുന്നത് കേൾക്കുന്നത് പോലും.
Thank you.
ഈ പ്രൊഫഷണലി എന്താണ് ആർട്ടിസ്റ്റ് അല്ലാണ്ട്?
എനിക്ക് ഒരു ഫർണിച്ചറിൻ്റെ വർക്ക്ഷോപ്പ് നടത്തുന്നുണ്ട് ഞാൻ.
ആ,
അതാണ് പിന്നെ ഈ കലാപരിപാടി. ആങ്കറിങ്, വൺമാൻ ഷോ, മിമിക്രി ഇതുപോലുള്ള പല ഐറ്റംസും ഉണ്ട്. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്നു.
സൂപ്പർ സൂപ്പർ, കൊള്ളാം. ഇത് തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഇനി മിമിക്രിയും കൂടെ ഉണ്ട്, നമുക്ക് അതും കൂടെ കണ്ടാലോ?
കേൾക്കാം.
രണ്ടുപേരാണ് അനുകരിക്കുന്നത്. ഒന്ന് നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് സാറിൻ്റെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം ഭരണഘടനാ അസംബ്ലിനെ കുറിച്ച് പറഞ്ഞ ഒരു പ്രസംഗത്തിലെ വളരെ കുറച്ച്. ഓക്കെ.
ആ,
ഭരണഘടനാ അസംബ്ലിക്കകത്ത് നടന്ന ചർച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഈ രാജ്യത്തിൻ്റെ പേരെന്തായിരിക്കണം? ആ ചർച്ചകളിൽ ചിലർ പറഞ്ഞു ഈ രാജ്യം ഹിന്ദുസ്ഥാൻ എന്നായിരിക്കണം, ഇത് ഹിന്ദുക്കളുടേതാണ്. ചിലർ പറഞ്ഞു ഹിന്ദ് എന്നായിരിക്കണം. ചിലർ പറഞ്ഞു ഭാരത് എന്നായിരിക്കണം. ചിലർ പറഞ്ഞു അഖണ്ഡ ഭാരത് എന്നായിരിക്കണം. ഓരോരുത്തരും ചരിത്രം, പുരാണം, ഐതിഹ്യം ഉദ്ധരണികളെടുത്ത് ഗോപുരത്തിന് ഔന്നത്യമുള്ള മഹാരഥന്മാരായ നേതാക്കന്മാർ അവരവരുടെ വാദമുഖങ്ങൾ അതിശക്തമായി അവതരിപ്പിച്ചു ഭരണഘടനാ അസംബ്ലിക്കകത്ത്.
അക്കാലം കത്തി നിൽക്കുന്ന വൈരത്തിന്റെ കാലമാണ്. ഹിന്ദു മുസ്ലിം വൈരത്തിന്റെ കാലം, പോരാട്ടങ്ങളുടെ വിഭജനത്തിന്റെ മുറിവുകളുടെ കാലം, മനുഷ്യന്റെ രക്തം തളം കെട്ടി നിന്ന മണ്ണിലൂടെ മഹാത്മാഗാന്ധിക്ക് സ്വാതന്ത്ര്യദിനത്തിൽ സഞ്ചരിക്കേണ്ടി വന്ന കാലം. പക്ഷേ കാലത്തും ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലി അസാമാന്യമായ പക്വത പ്രകടിപ്പിച്ചുകൊണ്ട് തീരുമാനമെടുത്തു, ഇത് ഹിന്ദുസ്ഥാനല്ല. ഭരണഘടനാ അസംബ്ലി തീരുമാനമെടുത്തു, ഇത് ഇന്ത്യ അഥവാ ഭാരത്. അങ്ങനെയാണോ? Thank you.
Super super. Next.
Prathapachandran.
ആ ഓക്കെ.
എടാ CBI, എനിക്കിവിടെ മാത്രല്ലടാ, അങ്ങ് ഡൽഹിയിലുണ്ടാ വേണ്ടി അറിയാലോ. എനിക്ക് 3 പെമ്മക്കളാ. മൂത്തവളല്ലേ, രണ്ടാമത്തെ പിള്ളില്ലേ, മൂന്നാമത്തത് ചെക്കൻ മദ്യപാനത്തിലേക്ക് എങ്ങനെയാടാ എന്റെ ഒപ്പം നിക്കോ? ചെവില്ലാത്ത കുട്ടികളുണ്ടായല്ലേ, കാരണം മരഗതീത. മോനെ ഫെഡറിക്കേ, വണ്ടി എടുക്കടാ.
ഏ സൂപ്പർ സൂപ്പർ ജോൺസൺ ചേട്ടാ, super.
Thank you.
Okay, അപ്പോൾ ജോൺസൺ ചേട്ടാ ഇത്രയും പെർഫോമൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പം നെക്സ്റ്റ് ഒന്ന് ഞാൻ സ്റ്റോപ്പ് ചെയ്യുവാണ്. ഓക്കെ, എന്നിട്ട് ഞാൻ അങ്ങോട്ടേക്ക് ഒരു ചെറിയ പണി തരുവാണ്.
ഓക്കെ,
താര തിരുമറി ഒരു ഫിലിം ആക്ടറിന്റെ ഡയലോഗ് കേൾപ്പിക്കും. ചേട്ടൻ വേറൊരു സൗണ്ടിലായിരിക്കണം അല്ലെങ്കിൽ വേറൊരു ശബ്ദത്തിലായിരിക്കണം അത് പെർഫോം ചെയ്യേണ്ടത്. ഞാനിപ്പോൾ അത് പ്ലേ ചെയ്യാം ഡയലോഗ്. നമ്മുടെ ദിലീപേട്ടൻ്റെ ഒരു ഡയലോഗ് ആയിരിക്കും നമ്മളിപ്പോൾ കേൾപ്പിക്കുന്നത്. ഓക്കെ, കേട്ട് നോക്കാം.
5 കാപ്പി.
5 കാപ്പിയല്ല, 5 കൊല്ലം. 5 കൊല്ലമായി ഞാൻ തന്നെ പുറകെ നടക്കുക. ഈ സമയം മെഡിസിന് പോയിരുന്നെങ്കിൽ ഞാനിപ്പോ ഡോക്ടറായനെ, LLBക്ക് പോയിരുന്നെങ്കിൽ ഞാനിപ്പോ വക്കീലായനെ, ജയിലിൽ പോയിരുന്നെങ്കിൽ ഞാനിപ്പോ റിലീസ് ആയനെ. സാറിന് എന്തെങ്കിലും കഴിക്കണോ? എനിക്ക് കുട്ടിയെ കല്യാണം കഴിക്കണം, അല്ലാതെ വേറെ ഒന്നും കഴിക്കില്ല. മനസ്സിലായടാ?
ഡയലോഗ് കേട്ടില്ലേ?
ആ ഡയലോഗ് കേട്ടു.
ഇനി ഇത് ആരുടെ വോയിസിലാണ് പറയേണ്ടതെന്നുള്ളത് ഞാൻ പറയാം. നരേന്ദ്രപ്രസാദ് സാറിന്റെ സൗണ്ടിലായിരിക്കണം ചേട്ടൻ ചെയ്യേണ്ടത്.
ഓക്കെ, ഒന്ന് ശ്രമിക്കാം,
യാ, ഓഫ് കോഴ്സ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് നോക്കാം.
നോക്കാം നോക്കാം.
യാ, റെഡി.
കഴിഞ്ഞ 5 വർഷമായി ഞാൻ നിന്റെ പുറകെ നടക്കുന്നു. ഈ കാലം അത്രയും MBBSന് പോയിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഡോക്ടറായേനെ, LLBക്ക് പോയിരുന്നെങ്കിൽ ഇപ്പോൾ വക്കീലായനെ, ജയിലിലായിരുന്നെങ്കിൽ റിലീസായേനെ. ഇനിയെങ്കിലും പറ, എന്നെ നിനക്ക് ഇഷ്ടമായില്ലേ? ഇഷ്ടമായില്ലല്ലേ? എങ്കിൽ പോയിക്കൊള്ളൂ. മേലിൽ ആവശ്യം പറഞ്ഞ് ഈ കോവിലകത്തിന്റെ പടി ചവിട്ടരുത്. ഇനിയൊന്നും പറയാനില്ല, എനിക്കൊന്നും കേൾക്കാനും.
ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായി, അടിപൊളിയായിരുന്നു. പക്ഷെ എന്നെക്കാട്ടിലും കൂടുതൽ പറയാൻ അവിടെ 3 പേരുണ്ട്. നമുക്ക് മാസ്റ്റേഴ്സിനോട് തന്നെ ചോദിക്കാം. ഇക്ക.
ജോൺസൺ നന്നായിരുന്നു കേട്ടോ, നല്ലായിരുന്നു.
Thank you.
ഞാൻ പറഞ്ഞല്ലോ വോയിസിന് തന്നെ ഒരു ഡെപ്ത് ഉണ്ട്. നമ്മളെ വർഗീസ് ഏട്ടനല്ലേ NF, Varghese ഏട്ടൻ്റെ ശബ്ദമൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർഗീസ് ഏട്ടൻ്റെ പിന്നെ നമ്മുടെ ഈ ബീനാനണിയുടെ ഹസ്ബൻഡല്ലേ
NFRI sir.
ആ മനോജേട്ടൻ.
മനോജ് അങ്ങനെയുള്ള അതൊക്കെ ആയിട്ട് ഭയങ്കര സാമ്യമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ ഏറ്റവും പാടുന്ന പറയുന്നത് ഒരു ക്രൗഡിൻ്റെ മുമ്പിൽ ചെന്നിട്ട് ആദ്യത്തെ ഒരു മൂന്നാല് വാക്കുകൾ പറഞ്ഞിട്ട് ഓഡിയൻസിനെ പിടിച്ചിരുത്തുക എന്ന് പറയുന്നത്, അതിന് വേണ്ടിയിട്ട് കയറ്റി വിടുന്ന ആൾ വളരെ ചെറിയ ശബ്ദത്തിൽ പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവില്ല. ആ വല്ല സ്പീക്കറിൽ ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ വോയിസിൽ തന്നെ പിടിച്ചിരുത്താൻ ആയിട്ട് ആ ഒരു പവറുണ്ട് വോയിസിന്. എനിക്ക് മറ്റു സാധനം തോന്നിയില്ല. മറ്റേ പഴഞ്ചൊല്ലുകളില്ലേ, അത് നല്ല രസമുണ്ട് അത് കേൾക്കാനായിട്ട്.
ആ പഴഞ്ചൊല്ലുകൾ.
വെറുതെ ഒരു കാര്യം പറഞ്ഞതാണ്. ഇതിങ്ങനെ ഇങ്ങനെ കട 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 എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കാണാണ്ട് പഠിച്ച് ഇങ്ങനെ കുറേ പഴഞ്ചൊല്ലുകൾ ഇങ്ങനെ ബൈഹാർട്ടാക്കി ഇങ്ങനെ പോയി അത് ചെയ്ത് തീർക്കുമ്പോൾ രസമാണ്, കേൾക്കാൻ രസമാണെങ്കിലും അത് ഒരു ഐറ്റമാക്കി മാറ്റാൻ പറ്റും സുഖമായിട്ട് വിചാരിച്ചാൽ. അതായത് ഒരു നന്നായിട്ട് ക്രിയേറ്റീവ് സെൻസുള്ള ഒരു humor സെൻസുള്ള ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ആരെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരെ പിടിച്ചിട്ട് ഇത് ഇനി ചോദ്യങ്ങൾ ഉണ്ടാക്കിയാൽ മതി ഇതിന് പറ്റിയ ചോദ്യങ്ങൾ മറ്റാൾ ചോദിക്കുന്ന അതിനെ കട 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 എന്ന് പറഞ്ഞ് നിങ്ങൾ പഴഞ്ചൊല്ല് മാത്രം വെച്ച് ആൻസർ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിന് കുറേ കഴിയുമ്പോൾ ഭയങ്കര ക്ലാപ്സ് ആയിരിക്കും.
ഓ
അത് വേറൊരു രസമായിട്ട് ആ അവതരണ ശൈലി മാറ്റാൻ പറ്റും.
Thank you. കൊള്ളാം, നല്ലൊരു സജഷൻ ആയിരുന്നു അത്.
ഓക്കെ ഏട്ടാ,
കൊള്ളാം. പക്രു ചേട്ടാ,
ജോൺസൺ ഭായ് ഗംഭീരം, നമസ്കാരം.
നമസ്കാരം. Thank you.
നല്ല രസമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ പഴഞ്ചൊല്ലുകളൊരു പുസ്തകമാക്കിയിട്ട് ചിലപ്പോൾ വായിക്കാൻ കൊടുത്താൽ നമ്മുടെ കുട്ടികൾക്കൊന്നും അത് വലിയ ഇൻട്രസ്റ്റിംഗ് ആവാൻ സാധ്യത കുറവാണ്. പക്ഷെ ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. നമുക്ക് ഇപ്പം ഇദ്ദേഹത്തിൻ്റെ പ്രസൻറ്റേഷനിലൂടെയാണ് പല പഴഞ്ചൊല്ലുകൾക്കും ഒരുപാട് അർത്ഥങ്ങളുണ്ടെന്ന് അതാ പറയേണ്ട രീതി പറയുമ്പോഴാണ് നമുക്ക് തോന്നുന്നത്. അത്തരത്തിലുള്ളൊരു പ്രസൻറ്റേഷനായിരുന്നു. പേരെപ്പോൾ പഴഞ്ചൊല്ലിന് കൊടുത്തു നമ്മുടെ എലീനയുടെ എന്തോ
ഏതാ
എലീനയുടെ
പറഞ്ഞല്ലോ, പത്തായത്തിൽ എലീന ഉണ്ടായിരുന്നെങ്കിൽ.
പത്തായിരത്തി നെല്ലുണ്ടെങ്കിൽ വയനാട്ടിൽ നിന്നും വരും.
ഓ,
തൽക്കാലം ഇപ്പൊ കോഴിക്കോട് നിന്ന് എവിടം വരെ എത്തിയത്.
ഇതിപ്പോ കോഴിക്കോട് നിന്ന് വന്നതാ.
അതെ, പക്ഷെ ഞാൻ പക്രുചേട്ടൻ പറഞ്ഞ ആ കാര്യം ഞാൻ ആദ്യമേ അത്രയും മലയാളത്തിൽ എനിക്ക് പറയാൻ അറിയില്ലെങ്കിലും ഇപ്പൊ എനിക്ക് ആ മലയാളം വാക്കൊക്കെ കിട്ടി.
കോഴിക്കോട് അടിപൊളി.
ഇപ്പൊ ഇത്രയും പഴഞ്ചൊല്ലുണ്ട്, അതിന് ഇന്ന ഇന്നൊക്കെയാണ്, എവിടേക്കാണ് ഫുൾ സ്റ്റോപ്പ്, ഏത് കഴിഞ്ഞിട്ടാണ് അടുത്തതൊക്കെ കറക്റ്റായിട്ട് സ്ട്രെസ് ചെയ്ത് ചേട്ടൻ പറഞ്ഞത്.
യെസ്, അത് കുട്ടികൾക്കൊക്കെ പഠിക്കാനൊക്കെ എളുപ്പമാണ് ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ. അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാറുണ്ടെന്ന് മനസ്സിലായി സ്റ്റേജിലൊക്കെ.
ആ, thank you, thank you.
അമൃതേച്ചി, Any suggestions?
ഭയങ്കര രസമുള്ളൊരു ശബ്ദം കേട്ടിരിക്കാൻ
അടിപൊളി.
ഭയങ്കര രസമുള്ള ശബ്ദം.
അമൃത ഭയങ്കര സീരിയസ് ആണ്.
അതിൻ്റെ ഒപ്പം എല്ലാം ഈ കീന്ന് വരുമ്പോഴേ ഒരു ഭയങ്കര കോൺട്രാസ്റ്റ്.
അല്ല, ബേസിൽ സംസാരിച്ചാണോ ഇപ്പം ആദ്യം എന്നോട്?
ഞാൻ ശ്രമിച്ചു നോക്കിയതാണ് ചേട്ടാ.
Thank you.
ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാൻ. പിന്നെ ഇത്രമാത്രം പഴഞ്ചൊല്ലുകൾ ഉണ്ട് എന്നുള്ളത് ആദ്യമായിട്ടാണ് അറിയുന്നത്.
അല്ല, എനിക്കറിയില്ലായിരുന്നു. ഞാൻ പഠിച്ചു കഴിഞ്ഞപ്പോഴെനിക്ക് എനിക്കറിയാറുന്നത്.
ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു, ഭയങ്കര രസമായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ചേട്ടൻ പാട്ട് പാടുവോ?
ഇല്ല, പാട്ട് പാടില്ല.
ഒരു പ്രമദവനമൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ടാവും തോന്നുന്നു ഈ ശബ്ദത്തില്.
മിമിക്രി, ആങ്കറിങ് ഇതൊക്കെ. Thank you.
ഭയങ്കര രസമുണ്ട്, വോയിസ് നല്ല രസമുണ്ട്. ആസ് എ സിംഗർ എന്ന് പറയുമ്പോഴത്തേക്കും കേൾക്കുമ്പോഴേ ഭയങ്കര രസമായിട്ട് തോന്നുന്നു ശബ്ദം, നല്ല രസമുണ്ട്. Thank you.